اقترفتموها وتجارة تخشون كسادها ومساكن ترضونها أحب إليكم من الله ورسوله وجهاد في سبيله فتربصوا حتى يأتي الله بأمره والله لا يهدي القوم الفاسقين. ഉമ്മയോട് ഹബീബിനെക്കാളും ഇഷ്ടം കൂടി പോയാൽ, പറയപ്പെട്ടവരോടും പറയപ്പെട്ടതിനോടും ഇഷ്ടം കൂടി പോയാൽ അള്ളാഹു പറയുന്നു കഠിന കഠോരമായ ശിക്ഷയെ ഭയപ്പെട്ടു. അത് ശരിയാണെന്നല്ല, ശരിയായില്ല എന്നല്ല പറയുന്നത്, അതത്ര നല്ല നടപടിയാണെന്നല്ല, ആയില്ല എന്നല്ല പറയുന്നത്, അങ്ങനെ വേണ്ട, അത് ശരിയല്ല എന്നല്ല പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെക്കാളും നിങ്ങളുടെ ഏത് പ്രിയപ്പെട്ടവരോട് ഇഷ്ടം കൂടി പോയാൽ അള്ളാഹത് വാശിയുള്ള കാര്യമാ മക്കളെ, പടച്ചവനത് പിടിവാശിയുള്ള കാര്യമാ. ഹബീബിനെ എല്ലാവരും സ്നേഹിച്ചോളണം. അതുകൊണ്ടാണ് ലോകത്ത് മുഴുവനും റബീഉൽ അവ്വൽ വസന്തമാസത്തിലെ ത്വലഅൽ ബദർ ചെല്ലുന്നത്. അള്ളാഹു ഇത്ര ഗൗരവത്തിൽ പറയുമ്പോ ഒരു മുസ്ലിമായ മനുഷ്യനും മാറിയിരിക്കാൻ പറ്റുമോ? മൗലിദിന്റെ ഏടെടുക്കാതിരിക്കാൻ പറ്റുമോ? സ്വലാത്തിന്റെ മജ്‌ലിസ് കൊണ്ട് സമൃദ്ധമാക്കാതിരിക്കാൻ പറ്റുമോ? ഹബീബിന്റെ മദ്ഹ് കൊണ്ട് അലങ്കരിക്കാതിരിക്കാൻ പറ്റുമോ? അനുരാഗമലതല്ലുന്ന സദസ്സുകളിലെ തിരക്കുകൾ മാറ്റിവെച്ചോടി വന്ന് ആ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഹബീബിന്റെ ഹുബ്ബ് പുതുക്കാതിരിക്കാൻ പറ്റുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു എന്നിട്ടായത്തിന്റെ അവസാനം പറയുന്നു, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ആ തെമ്മാടികൾക്ക് അള്ളാഹു ഹിദായത്ത് പോലും കൊടുക്കൂല. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ്. മഹബത്തിന്റെ ആധികാരികതയെ കുറിച്ച് ഇതിനേക്കാളും ഗൗരവത്തിൽ ഉടമസ്ഥനായ